ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ദേവിയുടെ എൺപത്തി മൂന്നാമത്തെ നാമമായ ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ എന്നതുവരെയുള്ള നാമത്തിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് ദേവിയുടെ എൺപത്തിനാലാമത്തെ നാമമായ ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി എന്ന നാമത്തിൻ്റെ അർത്ഥം നോക്കാം. ഈ നാമം വളരെ പ്രധാനപ്പെട്ട ഒരു പുരാണ കഥയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ശിവൻ്റെ കോപാഗ്നിയിൽ ഭസ്മമായ കാമദേവനെ ദേവി പുനരുജ്ജീവിപ്പിച്ചതിനെക്കുറിച്ചാണ് ഈ നാമത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഹരനേത്രാഗ്നി, ഹരൻ എന്നാൽ ശിവൻ, ശിവൻ്റെ നെറ്റിയിലെ കണ്ണിൽ നിന്നുള്ള അഗ്നി, അതായത് തൃക്കണ്ണിൽ നിന്നുള്ള അഗ്നി. സന്ദഗ്ധ എന്നാൽ പൂർണ്ണമായി ദഹിക്കപ്പെട്ട, കാമൻ കാമദേവൻ. സഞ്ജീവനൗഷധി ജീവൻ തിരികെ നൽകുന്ന ഔഷധം, മൃതസഞ്ജീവിനി. ഹരൻ്റെ നെറ്റിയിലുള്ള കണ്ണിൽ നിന്നും പുറത്തുവന്ന അഗ്നിയിൽ ദഹിച്ചുപോയ കാമദേവനെ ജീവിപ്പിക്കുന്ന ഔഷധമായി വർത്തിച്ചവളാണ് ദേവി. അതായത് ശിവൻ്റെ കോപാഗ്നിയിൽ ദഹിച്ചുപോയ കാമദേവൻ്റെ കഥ എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഒന്നിവിടെ ചുരുക്കി പറയാം. ദക്ഷയാഗത്തിൽ വെച്ച് സതീദേവി യാഗാഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്തപ്പോൾ ദുഃഖിതനായ ശിവൻ കൈലാസത്തിൽ കഠിനമായ തപസ്സിലായി. ശിവപുത്രന് മാത്രമേ തന്നെ വധിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന വരം നേടിയ താരകാസുരൻ ദേവന്മാരെ പീഡിപ്പിച്ച് കഴിയുകയായിരുന്നു. ശിവന് ഒരു പുത്രനുണ്ടായാൽ മാത്രമേ ആ താരകാസുരനെ വധിച്ച് തങ്ങൾക്ക് സ്വർഗലോകത്തിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ കാമദേവനോട് എങ്ങനെയെങ്കിലും ശിവൻ്റെ തപസ്സു മുടക്കി പാർവതിയിൽ ദേവിയിൽ അനുരാഗം ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്ന് അപേക്ഷിച്ചു. അങ്ങനെ കാമദേവൻ തൻ്റെ പുഷ്പബാണം ശിവൻ്റെ നേർക്ക് തൊടുത്തുവിട്ടു.
ഇതിൽ കോപം പൂണ്ട ശിവൻ തൻ്റെ നെറ്റിയിലുള്ള മൂന്നാം കണ്ണ് തുറന്നപ്പോൾ അതിൽ നിന്നുണ്ടായ അഗ്നിജ്വാലയിൽ കാമദേവൻ ഭസ്മമായിപ്പോയി. അങ്ങനെയാണ് കാമദേവന് അനംഗൻ എന്ന പേര്, അതായത് ശരീരമില്ലാത്തവൻ എന്ന പേര് ലഭിച്ചത്. ഒടുവിൽ ശിവൻ ശാന്തനായപ്പോൾ പാർവതി ദേവിയുടെ അപേക്ഷ പ്രകാരം കാമദേവൻ പുനർജനിച്ചു. അതിനാൽ ദേവി കാമദേവന് ജീവൻ നൽകിയ സഞ്ജീവന ഔഷധിയാണ്. ഇതിൽ നിന്നാണ് ദേവിക്ക് ഹരനേത്രാഗ്നി സംദഗ്ധ കാമസഞ്ജീവന ഔഷധി എന്ന പേര് ലഭിച്ചത്. ഇനി ദേവിയുടെ എൺപത്തി അഞ്ചാമത്തെ നാമം ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ. ഈ നാമം ദേവിയുടെ രൂപത്തെയും പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ ആദ്യ ഭാഗത്തെയും വാഗ്ഭവകൂടം ബന്ധിപ്പിച്ച് വർണ്ണിക്കുന്നു. ശ്രീമദ് വാഗ്ഭവകൂടം, ശ്രീമത്തായ അതായത് മഹത്വമേറിയ വാഗ്ഭവകൂടം. വാഗ്ഭവകൂടം എന്നാൽ പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ ആദ്യത്തെ അഞ്ചക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാം ഖണ്ഡത്തെയാണ് വാഗ്ഭവകൂടം എന്ന് പറയുന്നത്. പഞ്ചദശം എന്നാൽ പതിനഞ്ച്, അതായത് പതിനഞ്ച് അക്ഷരമുള്ള ഒരു വിദ്യ. ആ വാഗ്ഭവകൂടം ഏകസ്വരൂപമായിട്ടുള്ള മുഖപങ്കജം, താമര പോലെയുള്ള മുഖത്തോട് കൂടിയവൾ. അതായത് ഈ പറഞ്ഞ വാഗ്ഭവകൂടത്തെയാണ് ദേവിയുടെ മുഖത്തോട് ഉപമിച്ചിരിക്കുന്നത്. ഈ നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഇങ്ങനെയാണ്: ഈ ഐശ്വര്യപൂർണമായ വാഗ്ഭവകൂടത്തെ ഒറ്റ സ്വരൂപമായിട്ട് ദേവിയുടെ താമര പോലെയുള്ള മുഖത്തോട് ഉപമിച്ചിരിക്കുന്നു. ഈ വാഗ്ഭവകൂടം ഉപാസിക്കുന്നതിലൂടെ ജ്ഞാനം, വിദ്യാഭ്യാസം, സംസാരശേഷി, ആകർഷണശക്തി എന്നിവ വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ഈ നാമത്തിലൂടെ ദേവി തന്നെയാണ് എല്ലാ വാക്കുകളുടെയും ജ്ഞാനത്തിൻ്റെയും രൂപം എന്ന് സ്ഥാപിക്കുന്നു. പഞ്ചദശാക്ഷരി മന്ത്രം എന്നാൽ പതിനഞ്ച് അക്ഷരമുള്ള വിദ്യയാണെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ അഞ്ചക്ഷരമുള്ളത് വാഗ്ഭവകൂടം, പിന്നീടുള്ള ആറക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്നത് മധ്യകൂടം എന്ന രണ്ടാം ഖണ്ഡം, അവസാനത്തെ നാലക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന മൂന്നാം ഖണ്ഡം ശക്തികൂടം. ഇതിൽ വാഗ്ഭവകൂടത്തെയാണ് ദേവിയുടെ മുഖമായി വർണ്ണിച്ചിരിക്കുന്നത്, അതായത് കഴുത്ത് വരെയുള്ള ഭാഗം.
ഇനി ദേവിയുടെ എൺപത്തി ആറാമത്തെ നാമം കണ്ഠാധക്കടി പര്യന്ത മധ്യകൂട സ്വരൂപിണി. ഈ നാമം ദേവിയുടെ രൂപത്തെയും പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ രണ്ടാമത്തെ ഭാഗമായ മധ്യകൂടം എന്ന ഘട്ടത്തെയും ബന്ധിപ്പിച്ച് വർണ്ണിക്കുന്നു. കണ്ഠാധ എന്നാൽ കഴുത്തിന് താഴെ, കടിപര്യന്തം അരക്കെട്ട് വരെ, മധ്യകൂടം മധ്യഭാഗം, അതായത് പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ രണ്ടാമത്തെ ഭാഗം, ആ ഭാഗം സ്വരൂപമായിട്ടുള്ളവൾ. കഴുത്തിന് താഴെ മുതൽ അരക്കെട്ട് വരെയുള്ള ദേവിയുടെ മധ്യഭാഗം മധ്യകൂടം അഥവാ കാമരാജകൂടം, മധ്യകൂടത്തെ കാമരാജകൂടം എന്നും അറിയപ്പെടും. അങ്ങനെ മധ്യകൂടം സ്വരൂപമായിട്ടുള്ളവളാണ് ദേവി. ഈ നാമം ദേവിയുടെ ഹൃദയം, വയറ് തുടങ്ങിയ പ്രധാന ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ശരീരത്തിൻ്റെ മധ്യഭാഗം വരെ മധ്യകൂടമാണെന്ന് സ്ഥാപിക്കുന്നു. പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ രണ്ടാമത്തെ കൂടമായ മധ്യകൂടത്തിൽ ആറ് അക്ഷരങ്ങളാണ് ഉള്ളത്. ഇനി ദേവിയുടെ എൺപത്തി ഏഴാമത്തെ നാമം ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. ഈ നാമം ദേവിയുടെ രൂപത്തെയും പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ മൂന്നാമത്തെ ഭാഗത്തെയും അതായത് ശക്തികൂടത്തെയും ബന്ധിച്ച് വർണ്ണിക്കുന്നു. ശക്തികൂടം പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ അവസാന ഭാഗം, ഏകതാപന്ന ഒന്നായിത്തീർന്ന അല്ലെങ്കിൽ രൂപമായ, കടി അരക്കെട്ട്, അധോഭാഗം താഴെയുള്ള ഭാഗം, അതായത് അരക്കെട്ടിനു താഴെ പാദം വരെയുള്ള ഭാഗം, ധാരിണി ധരിക്കുന്നവൾ. ഈ നാമത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ശക്തികൂടം ഒന്നായിത്തീർന്ന അരക്കെട്ടിന് താഴെയുള്ള ഭാഗത്തെ ധരിക്കുന്നവളാണ്, അതായത് ആ ശക്തികൂടം രൂപമായവളാണ് ദേവി. ലളിതാ പരമേശ്വരിയുടെ ശരീരത്തിലെ അരക്കെട്ടിന് താഴെയുള്ള ഭാഗം പാദങ്ങൾ ഉൾപ്പെടെ ശക്തികൂടത്തിൻ്റെ സ്വരൂപമാണ് എന്നാണ് ഈ നാമം വ്യക്തമാക്കുന്നത്. ഈ നാമത്തോടെ ദേവിയുടെ രൂപത്തെ പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മൂന്ന് കൂടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന നാമത്രയങ്ങൾ പൂർത്തിയാകുന്നു. പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗമായ ശക്തികൂടത്തിൽ നാല് അക്ഷരങ്ങളാണ് ഉള്ളത്. വാഗ്ഭവകൂടത്തെ മുഖമായും മധ്യകൂടത്തെ കഴുത്തുമുതൽ അരക്കെട്ടുവരെയുള്ള ഭാഗമായും ശക്തികൂടത്തെ അരക്കെട്ടിന് താഴെ പാദങ്ങൾ വരെയും ആണ് ഉപമിച്ചിരിക്കുന്നത്.
ഇനി ദേവിയുടെ എൺപത്തി എട്ടാമത്തെ നാമം മൂലമന്ത്രാത്മിക. ഈ നാമം വളരെ ലളിതമായി തോന്നുമെങ്കിലും മുൻ നാമങ്ങളുടെയെല്ലാം പൊരുൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. മൂലമന്ത്രം പ്രധാന മന്ത്രം, പഞ്ചദശാക്ഷരി മന്ത്രം, ആത്മിക സ്വരൂപമായവൾ. മൂലമന്ത്രം സ്വരൂപമായവളാണ് ദേവി. അതായത് ദേവിയുടെ രൂപവും ലീലകളും ശക്തിയുമെല്ലാം ആ പഞ്ചദശാക്ഷരി മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇതിലൂടെ ദേവിയും മന്ത്രവും രണ്ടല്ല, ദേവി തന്നെയാണ് മന്ത്രം, മന്ത്രം തന്നെയാണ് ദേവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത നാമം മൂലകൂടത്രയ കളേബര. മൂലകൂടത്രയം എന്നാൽ മൂലമായ മൂന്ന് കൂടങ്ങൾ, അതായത് വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. കളേബരം ശരീരം. മൂലമന്ത്രത്തിലെ മൂന്ന് കൂടങ്ങൾ സ്വരൂപമായ ശരീരത്തോടു കൂടിയവളാണ് ദേവി. അതായത് ദേവിയുടെ മുഴുവൻ ശരീരവും ഈ മൂന്ന് കൂടങ്ങൾ ചേർന്ന മൂലമന്ത്രത്തിനെ, അതായത് കഴിഞ്ഞ മൂന്ന് നാമങ്ങളിൽ ഓരോ കൂടവും ദേവിയുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായി വർണ്ണിച്ചതിനെയാണ് ഈ മൂലകൂടത്രയ കളേബര എന്ന നാമത്തിലൂടെ ചുരുക്കി പറയുന്നത്. ഇനി ദേവിയുടെ തൊണ്ണൂറാമത്തെ നാമം കുളാമൃതൈക രസിക. കുളാമൃതം കൗളമാർഗത്തിലെ അമൃത്, ഏകരസിക ആസ്വദിക്കുന്നവൾ, അല്ലെങ്കിൽ അതിൽ മാത്രം താല്പര്യമുള്ളവൾ. അതായത് കുളാമൃതത്തിലെ അമൃതം ആസ്വദിക്കുന്നവളാണ് ദേവി. ദേവിയെ ആരാധിക്കുന്ന രീതിയാണ് ശക്തി ആരാധന. ആ ശക്തി പൂജയിലെ കൗളമാർഗം എന്ന പരമരഹസ്യമായ സമ്പ്രദായത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ സമ്പ്രദായത്തിലൂടെ ലഭിക്കുന്ന ദിവ്യമായ ആനന്ദത്തെ ആസ്വദിക്കുന്നവളാണ് ദേവി. ഇത് മോക്ഷം നൽകുന്ന ആത്മീയ ആനന്ദത്തെയും ആന്തരികമായ രഹസ്യപൂജയെയും സൂചിപ്പിക്കുന്നു. ഇനി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം കുളസങ്കേത പാലിനി.
ഈ നാമം ദേവി കുളസമ്പ്രദായത്തിലെ, അതായത് കൗളമാർഗം, അതിലെ രഹസ്യങ്ങളെയും നിയമങ്ങളെയും പരിപാലിക്കുന്നവളാണ് എന്ന് സൂചിപ്പിക്കുന്നു. കുള എന്നാൽ കൗളമാർഗം, അതായത് തന്ത്രസമ്പ്രദായത്തെ സൂചിപ്പിക്കുന്ന മാർഗം. സങ്കേതം എന്നാൽ രഹസ്യചിഹ്നം, നിബന്ധനകൾ, പാലിനി പാലിക്കുന്നവൾ. കൗളമാർഗത്തിലെ രഹസ്യ ചിഹ്നങ്ങളെയും സങ്കേതങ്ങളെയും നിയമങ്ങളെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവളാണ് ദേവി. ദേവി ആരാധനയായ ശക്തിതന്ത്രത്തിലെ ഉന്നതമായതും പരമരഹസ്യമായതുമായ ഒരു ശാഖയാണ് കൗളമാർഗം. ഈ മാർഗത്തിൽ ഗുരുക്കന്മാരിലൂടെ ശിഷ്യന്മാർക്ക് മാത്രം കൈമാറ്റം ചെയ്യപ്പെടുന്ന ചില രഹസ്യങ്ങളുണ്ട്. ശ്രീവിദ്യാ പൂജകളുടെയും ശ്രീചക്രത്തിൻ്റെ ഉപാസനയുടെയും ആന്തരികമായ അർത്ഥങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ദേവി ഈ രഹസ്യങ്ങളുടെയും നിയമങ്ങളുടെയും അധിപതിയാണ്. ഈ രഹസ്യങ്ങളെക്കുറിച്ച് അറിയുന്നവർക്ക് ദേവി കൃപ നൽകുന്നു. അതേസമയം അതിൻ്റെ പവിത്രതയും രഹസ്യ സ്വഭാവവും ദേവി തന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ഇനി ദേവിയുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം കുലാംഗന. കുലാംഗന എന്നാൽ കൗളമാർഗത്തിലെ സ്ത്രീ അഥവാ കൗളവിധിയിൽ പൂജിക്കപ്പെടുന്ന സ്ത്രീരൂപം. ദേവി തന്നെയാണ് ഈ ആരാധനയിലെ എല്ലാ സ്ത്രീരൂപങ്ങളിലും, അതായത് ശക്തിരൂപങ്ങളിൽ കുടികൊള്ളുന്നത് എന്ന് ഇതിൽ സൂചിപ്പിക്കുന്നു. കുളം ശക്തിയുടെ തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്കന സ്ത്രീ. അപ്പോൾ കൗളമാർഗത്തിലെ സാധനകളിൽ ശക്തിയുടെ രൂപമായി കാണുന്ന സ്ത്രീകളെയും ദേവി തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. എല്ലാ സ്ത്രീകളുടെയും അന്തസ്സാരമായ ശക്തി ദേവി തന്നെയാണ് എന്നാണ് അർത്ഥം. ഇനി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം കുലാന്തസ്ഥ. കൗളമാർഗത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്നവൾ അഥവാ രഹസ്യമായി സ്ഥിതി ചെയ്യുന്നവൾ. തന്ത്രമാർഗങ്ങളിലെ ഏറ്റവും ഗോപ്യമായ ആചാരങ്ങളിലും ആത്മീയ പരിശീലനങ്ങളുടെ കേന്ദ്രത്തിലും, അതായത് മൂലാധാര ചക്രത്തിലും ദേവി വസിക്കുന്നു.
ഇപ്പോൾ പറഞ്ഞ രണ്ട് നാമങ്ങളുടെയും അർത്ഥം ഇങ്ങനെയാണ്. കൗളമാർഗത്തിലെ സ്ത്രീരൂപമായും ഇതിൻ്റെ ആഴത്തിലുള്ള രഹസ്യങ്ങളിൽ അന്തർലീനമായി വസിക്കുന്നവളും ദേവി തന്നെ ആണ് എന്നാണ് ഈ നാമങ്ങളുടെ അർത്ഥം. ഇനി തൊണ്ണൂറ്റി നാലാമത്തെ നാമം കൗളിനി. ഈ നാമം ദേവി കൗളമാർഗത്തിലെ പരമമായ തത്വമാണ് എന്ന് സൂചിപ്പിക്കുന്നു. കൗളിനി എന്നാൽ കൗളമാർഗവുമായി ബന്ധപ്പെട്ടവൾ അഥവാ കൗളമാർഗത്തിൻ്റെ അധിപതി. അതായത് കൗളമാർഗത്തിൻ്റെ പരമമായ അധിപതിയും ശക്തിയും അടിസ്ഥാന തത്വവുമാണ് ദേവി. കൗളമാർഗത്തെ സൂചിപ്പിക്കുന്ന നാമങ്ങളുടെ ഈ ശ്രേണിയിലെ ഒരു പ്രധാന നാമമാണിത്. കൗളൻ എന്ന് അറിയപ്പെടുന്നത് കൗളമാർഗത്തിൽ ദീക്ഷ സ്വീകരിച്ചവരെയാണ്. കൗളിനി എന്നത് ഈ മാർഗത്തെ നിയന്ത്രിക്കുന്ന പരമമായ ശക്തിയാണ്. കുലാംഗന എന്ന നാമം കൗളപൂജയിലെ സ്ത്രീരൂപത്തെ സൂചിപ്പിക്കുമ്പോൾ കൗളിനി എന്ന നാമം കൗളമാർഗം എന്ന സമ്പ്രദായം തന്നെ ദേവിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം കുളയോഗിനി. ഈ നാമം ദേവിയുടെ കൗളമാർഗത്തിലെ യോഗിയായും ആ മാർഗത്തിലെ പരമമായ ലക്ഷ്യമായും അവതരിപ്പിക്കുന്നു. കുള എന്നാൽ കൗളമാർഗം അഥവാ തന്ത്രസമ്പ്രദായം. യോഗിനി യോഗത്തിൽ മുഴുകിയിരിക്കുന്നവൾ അഥവാ യോഗമാർഗത്തിലെ ശക്തി. അതായത് കൗളമാർഗത്തിലെ യോഗം അനുഷ്ഠിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നവളാണ് ദേവി. യോഗിനി എന്ന വാക്ക് യോഗയുടെ പരിശീലനത്തിലും സിദ്ധികളിലും പൂർണ്ണമായ പ്രാവീണ്യം നേടിയ സ്ത്രീയെ സൂചിപ്പിക്കുന്നു. കൗളമാർഗത്തിലെ ധർമ്മങ്ങളെ പാലിക്കുകയും ആചാരങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനൊപ്പം ആ മാർഗത്തിലെ യോഗ പരിശീലനത്തിന് ദേവി നേതൃത്വം നൽകുന്നു എന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇന്ന് അർത്ഥം മനസ്സിലാക്കിയ നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജാ കണ്ഠാധക്കടിപര്യന്തമധ്യകൂടസ്വരൂപിണീ ശക്തികൂടൈകതാപന്കട്യധോഭാഗധാരിണീ മൂലമന്ത്രാത്മികാമൂലകൂടത്രയകളേബരാ കുളാമൃതൈകരസികാ കുളസങ്കേത പാലിനീ കുലാംഗനാ കുലാന്തസ്ഥാ കൗളിനീ കുളയോഗിനീ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ.